ഇവരുടെ പൊങ്ങച്ചം എന്താണെന്ന് മനസ്സിലാക്കാം. ഇതാ വരുന്നത്, ഇതാ ഇങ്ങനെ കൈ പിടിച്ച് ഇങ്ങനെ കൊണ്ടുപോവുക. എന്തിനാണ് കൈ പിടിച്ച് കൊണ്ടുപോകുന്നത്? ഏഹ് ക്യാമറ ആംഗിൾ നോക്കി കൊണ്ടുപോയി നിർത്തുക. ക്യാമറ ആംഗിൾ നിർത്തിയതിന് ശേഷം പറഞ്ഞ് ചിരിക്കുക, ഒരു അന്തം കൊണ്ടില്ലാതെ. ആ കേൾക്കുന്നവർക്ക് അയാൾക്ക് ചൈനീസും അറിയില്ല, റഷ്യനും അറിയില്ല, മറ്റവർക്കാണെങ്കിൽ ഹിന്ദി അറിയില്ല, ഗുജറാത്തി അറിയില്ല. എന്താണ് ഈ കെക്കെ എന്ന് മനസ്സിലാവുന്നില്ല. ആ പിന്നെ ഇങ്ങനത്തെ വീട് ഇടുമ്പോഴേ ഈ ഗോധി മീഡിയകൾ എന്താ ചെയ്യാ അറിയോ? കണ്ടറിഞ്ഞിട്ട് സൗണ്ട് കട്ടാക്കും, സൗണ്ട് കട്ടാക്കും. കാരണം സൗണ്ട് ഉണ്ടെങ്കിൽ എന്താണ് പറയുന്നത് മനസ്സിലാവില്ല ആൾക്കാർക്ക്. അപ്പൊ എന്നൊക്കെ ആയിരിക്കും, ഒരു അർത്ഥമില്ലാത്ത എന്തെങ്കിലും ആയിരിക്കും, എന്നിട്ട് കെ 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 പറഞ്ഞ് ചിരിക്കും. അപ്പൊ അതറിയാതിരിക്കാൻ വേണ്ടി സൗണ്ട് കട്ടാക്കും. അങ്ങനെ സൗണ്ട് കട്ടാക്കിയതാണിത്. എന്താ ഇങ്ങനെ നോക്കുന്നു? എന്താണ് നോക്കുന്നത്? ആര് കണ്ട്? ട്രാൻസ്ലേറ്റർ വെച്ചിട്ട് പുടിനും പിന്നെ സി പിങ്ങും സംസാരിക്കുന്നുണ്ട്. ട്രാൻസ്ലേറ്റർ വെച്ചിട്ടാണ്. ഇയാളുടെ അടുത്ത് ട്രാൻസ്ലേറ്ററും ഇല്ല, ഒന്നുമില്ല. എന്താണ് ഇയാൾ ചിരിക്കുന്നത്? ആര് കണ്ട്? എന്നിട്ട് എന്തിനാണ് ആ ഫോട്ടോ ഫ്രെയിം എടുത്തിട്ട് ഇന്ത്യയിലേക്ക് ഇങ്ങനെ എല്ലാ ചാനലിലും അയക്കും, അല്ലെങ്കിൽ ഈ വീഡിയോ ചെറിയ വീഡിയോ എല്ലാവരും ചാനലിലും അയക്കും. എന്നിട്ട് ആ കണ്ടോ മോദി പിന്നെ ട്രംപിന്റെ കൂടെ ചൈനീസ് പ്രസിഡന്റിന്റെ കൂടെ ട്രംപിനെതിരെ പദ്ധതി ഇട്ടു. അല്ല പുടിൻ, ആ പുടിൻ ഉം പുടിനും സി പിങ്ങും ചേർന്ന് പിന്നെ മോദിയുടെ കൂടെ നിന്ന് ട്രംപിനെതിരെ പദ്ധതി പണിതു. അവർ വേറെന്തോ പറയാണ്, എന്താ പറയുന്നത് അയാൾക്ക് അറിയില്ല. ഏഹ് അപ്പൊ അതിന് അതാണ് കൈ പിടിച്ച് നേരെ കൊണ്ടുവരുന്ന നോക്കുകയാണ്, എവിടെ ക്യാമറ നോക്കിയിട്ട് ഇങ്ങനെ കൊണ്ടുവരികയാണ്. എന്താ അടവ്? ഇനി ഇതാ വേറൊന്ന്, ഇതാ ഇപ്പുറത്ത് വലത് ഭാഗത്ത് കാണുന്നത് ഇന്ത്യയിൽ വന്നാലേ, ഈ പനോത്തി ഇന്ത്യയിൽ വന്നു കഴിഞ്ഞാൽ മുപ്പര് ചിരിക്കേയില്ല. ഇതൊക്കെ ഞാട്ടല്ലോ, ഇതൊക്കെ ഫുള്ള് ട്രോളുകളായിക്കൊണ്ടിരിക്കുകയാണ് ഉത്തരേന്ത്യയിൽ മുഴുവൻ. കേരളത്തിൽ പൊങ്ങച്ചം പറയുമ്പോഴും ഉത്തരേന്ത്യയിൽ ഫുള്ള് ട്രോളാണ് ഇപ്പൊ അല്ലേ? ഹോം എന്ന് പറഞ്ഞാൽ പിന്നെ വീട്ടിൽ, അതായത് ഇന്ത്യയിൽ വരുമ്പോ ഇതാണ് കോലം, ഒറ്റ മുഖം ഇതാണ്. പിന്നെ അബ്രോഡ് വിദേശത്ത് പോയാലും കക്ക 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 പറഞ്ഞ് ചിരിച്ചോണ്ടിരിക്കുക. എന്തിനാ ചിരിക്കുന്നത് ആയിരിക്കണ അറിയില്ല. അപ്പൊ അതാണ് ചില ആൾക്കാർ ട്രോൾ ഇട്ടിരിക്കുന്നത്. കണ്ടോക്കി. ഏഹ് ആറാം അല്ല അഞ്ചാം മാപ്പനെ തലപൊക്കി നടത്തുന്ന കാലാണത്. കൈ പിടിച്ചടിക്കലും പിടിക്കലും കെട്ടിപ്പിടിക്കലും ഏഹ് എന്തൊക്കെയായിരുന്നു, തോളത്ത് തൂങ്ങി നടക്കലും. ഏഹ് ഇപ്പൊ ലോകത്തെ ഏറ്റവും ശത്രു ഇപ്പൊ ഈ അഞ്ചാം മാപ്പടെ ഫുള്ള് പോസ്റ്റർ കത്തിക്കുക എല്ലായിടത്തും സംഘികളെ. പിന്നെ ഇപ്പൊ അഞ്ചാം മാപ്പൊക്കെ അമ്പലം ഉണ്ടായിരുന്നു, അതിന്റെ പ്രതിഷ്ഠയൊക്കെ ചവിട്ടി പൊട്ടിച്ച് അവിടെ ഇപ്പൊ ആറാം മാപ്പനെ സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഏഹ് my friend my friend ആ കിടക്കണേ. ഇനി സൗണ്ട് വേറൊരു ചാനലിൽ സൗണ്ട് ഇട്ടിട്ടുണ്ട്. ഗോതിമണിയുടെ സൗണ്ട് കട്ടാക്കി, പക്ഷെ വിദേശത്തെ ഒരു ചാനലിൽ സൗണ്ട് കട്ടാക്കാതിട്ട് അവർക്ക് കട്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ, അവർക്ക് ഇപ്പൊ പൊങ്ങച്ചത്തിന്റെ ആവശ്യമില്ലല്ലോ. അപ്പൊ എന്താണ് പറയുന്നത് നിങ്ങൾ കേട്ടോക്കി കണ്ടല്ലേ? എന്തിനോ ചിരിക്കുന്നു, എന്തിനോ തിളക്കുന്നു സാമ്പാർ എന്ന് പറഞ്ഞ പോലെ. പിന്നെ മറ്റൊരടവുണ്ട്, ഈ പറയുന്ന പുട്ടിനെ ഇവരൊക്കെ വിളിച്ചോണ്ട് പോവാ. പുട്ടിനെയും മിക്സിനെ എപ്പോഴും വിളിച്ചോണ്ട് വിട്ടോ. എന്നിട്ട് എന്താണ് സംസാരിക്കുന്നത് എന്ന് അയാൾക്കറിയില്ല, കേൾക്കുന്നവർക്കറിയില്ല. പിന്നെ എന്താ ആക്ഷൻ കാണിക്കും, ഇങ്ങനെ ഇങ്ങനെ വിരൽ ചൂണ്ടി ഇങ്ങനെ ഇങ്ങനെ ആക്ഷൻ കാണിക്കും.
അതെന്തിനറിയോ? അത് ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ അപ്പൊ ഇങ്ങനെ ആയിരിക്കുള്ള ഫോട്ടോ, ഇവിടെ പുടിൻ, ഇവിടെ മറ്റേ ചൈനീസ് പ്രസിഡന്റ്, ഇങ്ങനെ നടുവിൽ ഇയാൾ ഇങ്ങനെ കയ്യേറ്റ്. അപ്പൊ ആ ഫോട്ടോ എടുത്തിട്ട് എല്ലായിടത്തും പ്രചരിപ്പിക്കും. ആ കണ്ടോ, മോദി ശാസിച്ചു, മോദി പുടിനെ ശാസിച്ചു, മോദി സിംപിങ്ങിനെ ശാസിച്ചു, മോദി ട്രംപിനെ കൊല്ലണമെന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു വലിയ വലിയ ഹെഡിങ് ഇട്ടിട്ട് പൊങ്ങച്ചത്തിന്റെ അണ്ണ ഒരു ആറാട്ട് കണ്ടോക്കെ ഇതാണല്ലേ. ആ ആ ആ വിരലിങ്ങനെ ചൂണ്ടി എന്താണ് എന്താ പറയുന്നത്, ആര് കണ്ട്? ആ ട്രാൻസ്ലേറ്റർമാർ അന്തം വിട്ടിരിക്കുക. അയാൾ എന്ന് പറയുന്നുണ്ട്. ആ ഇയാൾ പൊട്ടനാണ്, അയാൾ സംസാരിക്കേണ്ടതാണ് പുടിൻ പറഞ്ഞത്. പിന്നെ ആരോ പറഞ്ഞ് ഇന്നലെ പാകിസ്ഥാൻ ഒറ്റപ്പെട്ടു പറഞ്ഞിട്ട് ഈ സംഘീഭീകരന്മാരെ ക്രിസംഗികളൊക്കെ ചേർന്നിട്ട് ഈ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഈ പാകിസ്ഥാൻ പ്രൈം മിനിസ്റ്റർ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഫോട്ടോ എടുത്തിട്ട് ഒറ്റപ്പെടുത്തി, ആരും തിരിഞ്ഞു നോക്കുന്നില്ല എന്ന്. ഇതെന്താണ്? പുടിന്റെ കൂടെ കൈ കൊടുക്കണേ? പുടിന്റെ കൂടെ തന്നെ ഇരുന്ന അയാൾ പറഞ്ഞു. എന്റെ മുന്നത്തെ വീഡിയോ ഞാൻ കാണിച്ചില്ലേ, മോദിനെ പിന്തള്ളി പുടിൻ മുമ്പിലേക്ക് പോയി. മുമ്പിൽ പോയിട്ട് പ്രത്യേകിച്ച് പാകിസ്ഥാൻ പ്രൈം മിനിസ്റ്റർ കൈ കൊടുത്തിട്ടാണ് പോയത്. കണ്ടോക്കി കണ്ടോ, പുടിനുണ്ട്, പിന്നെ ഇതാരാണ് ആ മലേഷ്യൻ പ്രസിഡന്റ്. അങ്ങനെ അവിടെ നിൽക്കുന്ന എല്ലാവരുമായിട്ട് നല്ല ഒരു ഒറ്റപ്പെടലുമില്ല. എന്താണ് പിന്നെ യൂറോപ്പിലെ കുറെ നേതാക്കന്മാര് ഒക്കെ പ്രൈം മിനിസ്റ്റർ എന്താണ് പാകിസ്ഥാൻ പ്രൈം മിനിസ്റ്റർ കൂടെയാണല്ലോ. എന്താണ് ഈ ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് എന്താണ് ആരോടാണ് ഈ നുണ പറയുന്നത്? ഇങ്ങനെ നുണ പറയേണ്ട എന്ത് കാര്യമാണ്? ഈ ജനങ്ങളെ ഇനി ഇനി അങ്ങോട്ട് പോയി പറ്റിക്കാനാണ്. വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് നടത്തി പറ്റിച്ച് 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 ഒരു വഴിക്കാക്കി. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ വയറ് നിറച്ച് കിട്ടിയപ്പോൾ അതും നാറ്റി, ജനങ്ങളെ നാറി, ഇന്ത്യൻ സൈനികരെ വഞ്ചിച്ചു. ഇനി ഇത് എങ്ങോട്ടാണ് ഈ നുണ പറച്ചില്? മോദി മോദി പറഞ്ഞിട്ടുള്ള അതാണല്ലേ. തുർക്കിഷ് പ്രസിഡന്റ് എല്ലാവരും ഉണ്ട്, എല്ലാവരും നല്ലതാണല്ലോ. എന്ത് ഒറ്റപ്പെട്ടു ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് എന്താണ് ഈ കള്ളക്കഥ ഉണ്ടാക്കുന്നത്? ആർക്ക് വേണ്ടിയിട്ട്? ഏഹ് എന്താണ് നിങ്ങൾക്ക് കിട്ടുക? അവസാനം എല്ലാ നുണയും കാലം എന്താണ് ബെലറൂസോ അങ്ങനെ എന്തൊക്കെ പ്രസിഡന്റുമാരാണ് അതൊക്കെ. ഏഹ് പിന്നെ ഇതാരാണ്? ബ്രസീലാ തോന്നുന്നുണ്ട്. അങ്ങനെ എല്ലാവരായിട്ടും ഒരു പ്രശ്നമില്ലല്ലോ. ഒറ്റപ്പെടുത്തി ഒറ്റപ്പെടുത്തി എന്ത് ഒറ്റപ്പെടുത്തി? ഇത് ബാലൻസിങ് ആണ്, ഇത് വെറും ബാലൻസിങ് ആണ്. കാരണം അറിയോ, യുണൈറ്റഡ് നേഷൻസിലൊക്കെ ഈ എല്ലാ രാജ്യങ്ങളും ഈ ഇന്ത്യനെ ഒറ്റപ്പെടുത്തി, ഈ മോദി എന്ന് പറയുന്ന ഈ നരാധമ സർക്കാരിനെ ഒറ്റപ്പെടുത്തി. കാരണം ഇവരൊരു ടീമിനെ അയച്ചല്ലോ ലോകത്ത് മൊത്തം ഈ സംഘീ ഭീകരന്മാര് എന്ന് പറഞ്ഞിട്ട് പാകിസ്ഥാൻ തീവ്രവാദികളാണെന്ന് പറയ പറയാനായിട്ട് ഒരു ടീമിനെ അയച്ചല്ലോ ശശി തരൂരിനൊക്കെ കോടികൾ ചെലവാക്കിയിട്ട് അവർക്ക് സുഖിക്കാന്. അങ്ങനെയൊക്കെ ചെയ്തിട്ടും ഈ യുണൈറ്റഡ് നേഷൻസിൽ പാകിസ്ഥാന് പിന്നെ എന്തോ ഒരു സെക്രട്ടറി സ്ഥാനം കൊടുക്കുകയും ചെയ്ത് എന്ന് പറഞ്ഞ് പാകിസ്ഥാൻ തീവ്രവാദത്തിനെതിരെ പോരാടു പോരാടുന്ന ഒരു രാജ്യമാണ് എന്ന് കൂടി ഒരു ഡയലോഗ് അടിച്ചു അവിടെ യുണൈറ്റഡ് നേഷൻസ് യുണൈറ്റഡ് നേഷൻസിലെ ഏതൊരു വലിയ ആളാ തോന്നുന്നുണ്ട്. അപ്പൊ അതിന് ബാലൻസിങ് നടത്തുകയാണ്. ഒറ്റപ്പെട്ടു ഒറ്റപ്പെട്ടു എന്ത് തേങ്ങ ഒറ്റപ്പെട്ടു? ആരോടാണ് ഈ പറയുന്നത്? ഇതിപ്പോ മോദി അവിടെ കിടന്നിട്ട് ഈ പരനാറി കളി കളിക്കണ കാരണം പിടിച്ച് വലിച്ചു കൊണ്ടുവന്ന് വാ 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 എന്നൊക്കെ ആക്കി ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് കാണിക്കണ കാരണം എന്തോ ഭയങ്കര തോന്നും. സത്യത്തിൽ മോദിനെ ഒറ്റപ്പെടുത്തിയില്ല. മോദിനെ സത്യം പറഞ്ഞാൽ ആർക്കും ഇഷ്ടമല്ല. ആ ചൈനീസ് പ്രസിഡന്റ് പ്രസിഡന്റ് കൈ കൊടുക്കണില്ല, എങ്ങനെ ഒരുമാതിരി ഇങ്ങോട്ട് നോക്കിയിട്ട് ഇവിടെ ഒരു പട്ടി പോലുണ്ട് എന്നുള്ള തോന്നൂല, അങ്ങനത്തെ ഷേക്കൻഡാ കൊടുക്കുന്നത്. അപ്പൊ ഇതെന്താ വെച്ചാല് ഈ നുണ പറച്ചില് ഇത് ഇന്നല്ലെങ്കിൽ നാളെ ഇങ്ങനെ ഓരോന്നോരോന്ന് തെളിയുമ്പോ ആകെ നാറും. പിന്നെ അത് മാത്രല്ല, ഇപ്പൊ എന്താണ് ചൈനനെ പാഠം പഠിപ്പിച്ചു. ട്രംപുമായിട്ട് നല്ല ബന്ധം ഉള്ള സമയത്ത് ചൈനനെ പാഠം പഠിപ്പിച്ചു, ടിക്ടോക്ക് ബ്ലോക്ക് ആക്കി എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ തള്ളിമറിച്ച് ആ അർണബ് ഗോസ്വാമിയൊക്കെ. എന്നിട്ട് എന്തായി? അതേ അർണബ് ഗോസ്വാമി ട്രംപിനെ പാഠം പഠിപ്പിച്ചു എന്നാക്കി, നേരെ തിരിച്ചാക്കിപ്പോ. <laughs> ഇതാണ് അവസ്ഥ. അപ്പൊ ഇതൊക്കെ കാലം തെളിയിക്കുന്ന് പറഞ്ഞ വെറുതെ അല്ല. ഉം.